തഴുവംകുന്ന് പെരുമാങ്കണ്ടം സെന്റ് ജൂഡ് നഗറിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ഒക്ടോബർ ഇരുപത്തിനാല് വൈകിട്ട് നാല് മുപ്പതിന് മാർ ജോർജ് പുന്നക്കോട്ടിൽ കൊടിയുയർത്തി തുടക്കമാകും. ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാനയും സന്ദേശവും റവറൻ ഫാദർ റോയി കണ്ണംചിറ സി എം ഐ നേതൃത്വം നൽകുമെന്ന് ഇടവക വികാരി ഫാദർ ജോസ് കിഴക്കേൽ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, തഴുവംകുന്ന് ഇടവകയുമായി ബന്ധപ്പെട്ട് പെരുമാങ്കണ്ടം നഗറിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാൾ പ്രസിദ്ധമാണല്ലോ. നിങ്ങളിൽ പലരും ഈ പെരുമാങ്കണ്ടം കപ്പേളയിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഈ വർഷത്തെ തിരുനാൾ ഒക്ടോബർ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് നോട്ടീസിലൂടെ അറിയിച്ചിരുന്നു. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഒരുക്കമായി പതിനേഴാം തീയതി മുതൽ സായാഹ്ന സമയങ്ങളിൽ ജപമാലയും വിശുദ്ധ ബലിയും നൊവേനയും നടത്തി. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിനങ്ങളിലായി ബൈബിൾ കൺവെൻഷനും നടത്തി. നാളെ കൊണ്ട് അത് സമാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിലൊക്കെ ദൈവം തന്ന ഒരുപാട് നന്മകളെ സ്നേഹത്തോടെ ഓർക്കാനും നന്ദി പറയാനും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾക്ക് ദൈവത്തിനുമുമ്പിൽ പ്രാർത്ഥിക്കാനും ഈ അവസരം ഉപകാരപ്പെടുത്തുകയാണ്. എല്ലാവരെയും തിരുനാളിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് നിറയുന്ന വ്യക്തി ജീവിതവും കുടുംബങ്ങളും സമൂഹവുമായി മാറാൻ ഒന്നു ചേർന്ന് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദി.
വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആശംസകളുമായി Emmanuel Meat Centre and Mini Super Market, Perumankandam.